N I T അധ്യാപികയ്ക്കെതിരെ കോഴിക്കോട് യുവജന സംഘടനകൾ നടത്തുന്ന മാർച്ച് ആരംഭിച്ചിരിക്കുന്നു. മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഇപ്പോൾ കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. റിയാസ്, ഇപ്പോൾ DYFI നടത്തിയ മാർച്ചിൽ ഒരു സംഘർഷ സാധ്യതയാണ് ഈ ദൃശ്യങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന തരത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. എന്താണ് നിലവിലെ സ്ഥിതി?
ശ്രുതി, അതായത് N I T professor Shaija ആണ്ടവന്റെ രാജി ആവശ്യപ്പെട്ടാണ് DYFI പ്രവർത്തകർ മാർച്ച് നടത്തിയത്. ഈ മാർച്ച് ഇന്ന് ചാത്തമംഗലം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നാണ് ഈ മാർച്ച് തുടങ്ങിയത്. സംസ്ഥാന പ്രസിഡന്റ് വി വസീഫിന്റെ നേതൃത്വത്തിലാണ് DYFI പ്രവർത്തകർ എൻ ഐ ടി ക്യാമ്പസിന് മുൻപിലേക്ക് എത്തിയത്. പ്രകടമായി എത്തിയ DYFI പ്രവർത്തകർ നേരെ ബാരിക്കേഡിന് നേരെ കുതിക്കുകയും ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. പോലീസ് അത് പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. ഇതോടുകൂടിയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ഇപ്പോഴും എൻ ഐ ടി ക്യാമ്പസിന് മുൻപിൽ ഒരു സംഘർഷാവസ്ഥ തുടരുകയാണ്. DYFI പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി സമരം ശക്തിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഗാന്ധി ഘാതകനായ നാഥുറാം വിനായക് ഗോഡ്സെയെ പ്രകീർത്തിച്ചുകൊണ്ടാണ് എൻ ഐ ടിയിലെ അധ്യാപികയായ ഷൈജ ആണ്ടവൻ ഫേസ്ബുക്കിൽ കമന്റ് ഇട്ടിരുന്നത്. ഇതിനെതിരെ ശക്തമായൊരു പ്രതിഷേധമാണ് എങ്ങു നിന്നും ഉയരുന്നത്. അതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ DYFIയുടെ മാർച്ച് എൻ ഐ ടി ക്യാമ്പസിന് മുൻപിൽ പുരോഗമിക്കുന്നത്. ശ്രുതി.
എൻ ഐ ടി ക്യാമ്പസിന് മുന്നിലാണ് ഇപ്പോൾ DYFI മാർച്ച് നടക്കുന്നത്. മാർച്ച് സംഘർഷ സാധ്യത സംഘർഷത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരുന്നു. DYFI പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടുകയും ഉന്തുകയും തള്ളുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയപ്പോഴാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. അധ്യാപിക രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു, മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു ഡിവൈഎഫ്ഐയുടെ മാർച്ച് നടന്നത്.
നവമാധ്യമങ്ങളിൽ പോസ്റ്റിട്ട
ഗോഡ്സെ പരാമർശത്തിലായിരുന്നു എൻ I T അധ്യാപികയ്ക്കെതിരെ
എൻ I ടിയിലെ professor Shaija ആണ്ടവനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്
പ്രതിഷേധം. യുവജന സംഘടനകളടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
DYFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ
ഗോഡ്സെയെ പ്രകീർത്തിച്ച് സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇട്ടു എന്നുള്ള തരത്തിലുള്ള വിവാദമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്.
ഇതുപോലെയൊരു പ്രതിഷേധ മാർച്ച് ഇവിടേക്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്.
കോഴിക്കോട് എൻ ഐ ടി അധ്യാപികയ്ക്കെതിരെ പ്രതിഷേധം ആളിക്കത്തുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
രണ്ട് നൂറ്റാണ്ട് കാലം ഇന്ത്യയെ അടക്കി വാണിരുന്ന വൈദേശികാധിപത്യത്തിനെതിരായി ഒരു നൂറ്റാണ്ട് കാലം ഇന്ത്യൻ ജനത നടത്തിയിട്ടുള്ള ചെറുതും വലുതുമായ പോരാട്ടത്തിന്റെ ആകെത്തുകയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ഉയർന്നു വന്ന ആ വ്യത്യസ്തമായ ധാരകളെ കൂട്ടിയോജിപ്പിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിൽ അതിനിർണായകമായ പങ്കുവഹിച്ച ആളാണ് രാജ്യം രാഷ്ട്രപിതാവായി അംഗീകരിച്ചിട്ടുള്ള ഗാന്ധി എന്ന് പറയുന്നത്. ഗാന്ധിയെ സംബന്ധിച്ച് ലോകത്തിലെ മഹാന്മാർ ഒട്ടേറെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും മുന്നോട്ടേക്ക് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഇന്ത്യ വലിയ പരിശോധനയ്ക്ക് വിധേയമാക്കിയാണ്. ഐൻസ്റ്റീൻ ഗാന്ധിയെ പറ്റി സൂചിപ്പിച്ചത്, ഇങ്ങനെ മജ്ജവും മാംസവുമുള്ള മനുഷ്യൻ ലോകത്ത് ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പുതിയ തലമുറയ്ക്ക് പ്രയാസമായിരിക്കും എന്നുള്ളതാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ മഹാന്മാരിൽ ഗാന്ധിയാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് എന്നുള്ളതാണ്. അത്രയും അത്രയും സത്യസന്ധതയുള്ള, അത്രയും ലോകത്തിനു മുമ്പാകെ ആരാധനയുള്ള നമ്മുടെ രാഷ്ട്രപിതാവിനെയാണ് ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ ഇവിടെ ഗാന്ധിയെ കൊലപ്പെടുത്തിയ നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന കറകളഞ്ഞ ആർ എസ് എസുകാരനെ പ്രകീർത്തിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രൊഫസർ നവമാധ്യമത്തിനകത്ത് ഇടപെട്ടിട്ടുള്ളത്.
കൊലപ്പെടുത്തിയ കാരനെ പ്രകീർത്തിച്ചുകൊണ്ട് പ്രൊഫസർ നവമാധ്യമത്തിനകത്ത് ഇടപെട്ടിട്ടുള്ളത്.
നമുക്കറിയാം, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിനകത്ത് തോക്കിന്റെയോ ലാത്തിയുടെയോ കഥകൾ പോയിട്ട് ഒരു നുള്ളുകൊണ്ടതിന്റെ അനുഭവങ്ങൾ പോലും പങ്കുവെക്കാനില്ലാത്ത സംഘടനയാണ് ആർ എസ് എസ് എന്ന് പറയുന്നത്.
നമുക്കറിയാം, സമരത്തിനകത്ത് പോയിട്ട് കൊണ്ടതിന്റെ എന്ന് പറയുന്നത് ആർ എസ് എസ് രാജ്യത്തിനകത്ത് കൊണ്ടിരിക്കുന്നത്
ആ ആർ എസ് എസ് ഇപ്പോ ഈ രാജ്യത്തിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ മയപ്പെടുത്തിക്കളയാൻ, പുതിയ തലമുറയ്ക്ക് പഠിക്കാതിരിക്കാനുള്ള കാവ്യവൽക്കരണവും വിദ്യാഭ്യാസ മേഖലക്കകത്തെ വലിയ നേട്ടങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാത്തിനെയും മായ്ച്ചു കളയാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പോരാട്ടത്തെ മയപ്പെടുത്തിക്കളയാൻ, പുതിയ തലമുറ പഠിക്കാതിരിക്കാനുള്ള വൽക്കരണവും വിദ്യാഭ്യാസ മേഖലക്കകത്തെ നേട്ടങ്ങൾ ഉൾപ്പെടെയുള്ള വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഗാന്ധി വധത്തിന് ശേഷം ഈ രാജ്യത്ത് നിരോധിക്കപ്പെട്ടിട്ടുള്ള സംഘടനയാണ് ആർ എസ് എസ് എന്ന് പറയുന്നത്.
ശേഷം രാജ്യത്ത് നിരോധിക്കപ്പെട്ടിട്ടുള്ള സംഘടനയാണ് എന്ന് പറയുന്നത്.
ആ സംഘടനയുടെ ഇതുപോലെയുള്ള ചരിത്രത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ബോധപൂർവമായ ശ്രമമാണ് വിദ്യാഭ്യാസ മേഖലക്കകത്ത് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സംഘടനയുടെ ഇതുപോലെയുള്ള ചരിത്രത്തെ വേണ്ടിയിട്ടുള്ള പൂർവമായ ശ്രമമാണ് വിദ്യാഭ്യാസ മേഖലക്കകത്ത് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇതിന് നേതൃത്വം നൽകിയ പ്രൊഫസറെ ഡിവൈഎഫ്ഐക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, എൻ ഐ ടിയെ നിയന്ത്രിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്.
ഇവിടെ ഇതിന് നേതൃത്വം നൽകിയ പ്രൊഫസറെ ഡിവൈഎഫ്ഐക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നിയന്ത്രിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്.
ആ കേന്ദ്ര ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്നത് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്ര പരിപാടിയാണ്.
കേന്ദ്ര ഗവൺമെന്റ് നിയന്ത്രിക്കുന്നത് ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്ര പരിപാടിയാണ്.
ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്ര പരിപാടി ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖലയിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോ ഗാന്ധിയുടെ രക്തം പുരണ്ട അപ്പക്കഷണത്തിന് വേണ്ടി, എച്ചിലിനു വേണ്ടി, അവർ നീട്ടിത്തരുന്ന എച്ചിലിനു വേണ്ടി, അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് നിങ്ങൾ ഈ തീരുമാനമെടുക്കുന്നതെങ്കിൽ ഞങ്ങൾ ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു.
ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്ര പരിപാടി ഇന്ത്യയുടെ മേഖലയിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോ ഗാന്ധിയുടെ പുരണ്ട വേണ്ടി, വേണ്ടി അവർ നീട്ടിത്തരുന്ന വേണ്ടി, അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് തീരുമാനമെടുക്കുന്നതെങ്കിൽ ഞങ്ങൾ ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു.
ഈ എൻ ഐ ടിയുടെ ഗേറ്റിനകത്ത് ഒരു ലോകമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്.
ഐ ടിയുടെ ഗേറ്റിനകത്ത് ഒരു ലോകമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്.
എൻ ഐ ടിക്കപ്പുറത്തും ലോകമുണ്ട്.
എൻ I ടിക്കപ്പുറത്ത് ലോകമുണ്ട്.
ആ ലോകം കേരളത്തിന് ഉള്ളിലാണ് ഈ എൻ I T എന്ന് ഇവിടുത്തെ പ്രൊഫസർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
ആ ലോകം ഉള്ളിലാണ് എന്ന് പ്രൊഫസർ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
തവളകൾക്ക് ഒരു ധാരണയുണ്ട്, കിണറ്റിലെ തവളകൾക്ക് ഒരു ധാരണയുണ്ട്, ഇതുതന്നെയാണ് ലോകമെന്ന്.
തവളകൾക്ക് ഒരു ധാരണയുണ്ട്, തവളകൾക്ക് ഒരു ധാരണയുണ്ട്, തന്നെയാണ് ലോകമെന്ന്.
അതല്ല ലോകമെന്ന് എൻ ഐ ടിയിലെ പ്രൊഫസർ ഈ നിലപാട് തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ കേരളത്തിന്റെ യൗവനം തെരുവിൽ വെച്ച് കാണിച്ചു കൊടുക്കുമെന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
ലോകമെന്ന് പ്രൊഫസർ തയ്യാറായില്ലെങ്കിൽ യുവ തെരുവിൽ വെച്ച് കാണിച്ചു കൊടുക്കുമെന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
എന്താണ് വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥമാക്കുന്നത്?
എന്താണ് വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥമാക്കുന്നത്?
മനുഷ്യന്റെ മനസ്സിലെ നന്മയെ പുഷ്ടിപ്പെടുത്തുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
മനസ്സിലെ നന്മയെ പുഷ്ടിപ്പെടുത്തുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
അല്ലാതെ അന്യമത വിദ്വേഷത്തിന്റെ വിത്തുപാകലല്ല വിദ്യാഭ്യാസമെന്ന ബാലപാഠം ഈ പ്രൊഫസർ പഠിക്കണം.
അല്ലാതെ അന്യമത വിദ്വേഷത്തിന്റെ പകലല്ല വിദ്യാഭ്യാസമെന്ന ബാലപാഠം പ്രൊഫസർ പഠിക്കണം.
അങ്ങനെ പഠിച്ചില്ലെങ്കിൽ കേരളത്തിന്റെ തെരുവിൽ നിന്നുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ മഹത്വം എന്താണ് എന്ന് പ്രൊഫസറെ
പഠിച്ചില്ലെങ്കിൽ കേരളത്തിന്റെ തെരുവിൽ നിന്നുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ
കോഴിക്കോട് എൻ I T ക്യാമ്പസിലാണ് ഇപ്പോൾ DYFI മാർച്ച് നടക്കുന്നത്.
പഠിപ്പിക്കാൻ DYFI തയ്യാറാകും. രാഷ്ട്രബോധമുള്ള, യുക്തിബോധമുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കാൻ വേണ്ടിയാണ് വിദ്യാഭ്യാസ മേഖല ശ്രമിക്കേണ്ടതെങ്കിൽ ഇവിടെ കൽപ്പിത കഥകളിലെ കഥാപാത്രങ്ങളെ പഠിപ്പിക്കുന്നു, രാഷ്ട്ര നേട്ടങ്ങളെ നിരാകരിക്കുന്ന
ഗോഡ്സെയെ പ്രകീർത്തിച്ച കോഴിക്കോട് എൻ ഐ ടി അധ്യാപികയ്ക്കെതിരെയാണ് പ്രതിഷേധം ആളിക്കത്തുന്നത്. DYFI മാർച്ച് സംഘർഷ സാധ്യതയിലേക്ക് നീങ്ങിയിരിക്കുന്നു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
പ്രവർത്തകർ, DYFI പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിമറിക്കുന്ന ഒരു സാഹചര്യത്തിൽ നീങ്ങി നീങ്ങിയപ്പോഴാണ് പൊലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്.
വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നു. ആ നയത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രൊഫസറുടെ നിലപാടെന്ന് പറയുന്നത്. അത് ഈ കേരളത്തിനകത്ത് അനുവദിക്കാൻ DYFI പ്രഖ്യാപിക്കില്ല.
അധ്യാപിക ഷൈജ ആണ്ടവൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് DYFI പ്രവർത്തകരുടെ മാർച്ച് നടന്നത്.
മാതൃകാപരമായി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഉജ്ജ്വലമായ യുവജന പ്രതിഷേധം DYFI.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളുമായി അജിം ഷാദ് ചേരും.